പണ്ഡിത ശ്രേഷ്ഠരെ, ഉലമാക്കളെ, ഉമറാക്കളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, കാരണവന്മാരെ, സഹോദരിമാരെ, SKSSFന്റെ കർമ്മോത്സകരായ സംഘാടക സമിതിയിലെ എന്റെ സഹപ്രവർത്തകരെ, നമുക്കറിയാം SKSSF Kampuram യൂണിറ്റിന്റെ 35-ാമത് വാർഷികവും ദ്വിദിന മതപ്രഭാഷണ വേദിയുടെയും ഒന്നാം സുന്ദര സുദിനത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പടച്ച റബ്ബ് നമ്മുടെ പ്രവർത്തനങ്ങളെ, സൽക്കർമ്മങ്ങളെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. SKSSFനെ കുറിച്ച് നമുക്കറിയാം. SKSSFനെ ലേബൽ ചെയ്യുന്നത് തന്നെ, അഡ്രസ് ചെയ്യുന്നത് തന്നെ കേരളത്തിന്റെ ആധികാരിക പരമാധികാരിക പരമോന്നത മത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള, ഒത്തൊരുമയുള്ള, ഐക്യമുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നാണ്. വർത്തമാനകാലത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും ആശയ വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, സ്വപ്നം കാണുന്നത് കേരള മുസ്ലിമീങ്ങൾ, ലോക മുഖ്യധാരാ മുസ്ലിമീങ്ങളെല്ലാം ഒരുമയോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോട് കൂടി ജീവിക്കുന്ന നല്ല നാളുകൾ നാളെ സംജാതമാവാനാണ് പടച്ച റബ്ബിനോട് കരൾ പൊട്ടി ദുആ ചെയ്യുന്നത്. പടച്ചവനെ നീ കേൾക്കണേ. വർത്തമാന കാലത്ത് പ്രഭാഷകരെ നിങ്ങളുടെ പ്രഭാഷണങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് പറയുന്ന ഒരു കാലത്ത്, എഴുത്തുകാരെ നിങ്ങളുടെ തൂലിക ചലിക്കരുതേ എന്ന് പറയുന്ന ഒരു കാലത്ത്, ദൈക്ഷണികരെ നിങ്ങളുടെ ധിഷണകൾക്ക് തീ കൊളുത്തിയേക്കൂ എന്ന് പറയുന്ന ഒരു കാലത്ത്, യുക്തി കൊണ്ട്, അറിവ് കൊണ്ട്, വിവേകം കൊണ്ട്, തിരിച്ചറിവ് കൊണ്ട്, ബോധം കൊണ്ട് ലോകത്തോട് കാലത്തോട് സംവദിക്കേണ്ടത്, കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കേണ്ടത് ആവശ്യകതയായി തീർന്നിരിക്കുകയാണ്. അത്തരത്തിലാണ് SKSSF state തലത്തിലാണെങ്കിലും മേഖലാ തലങ്ങളിലാണെങ്കിലും യൂണിറ്റ് തലങ്ങളിലായും ശ്ലാഘനീയമായ മഹിതമായ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. അതിന്റെ ഒരു അനുകരണമെന്നോണം നമ്മുടെ കാമ്പുറം യൂണിറ്റ് അൽഹംദുലില്ലാ ഒരുപാട് നല്ലതായ മഹിതമായ ആശയങ്ങളും ചിന്തകളും പുതിയതായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളും നമ്മുടെ പ്രവർത്തകർ കാഴ്ചവെക്കുന്നുണ്ട്. 7 വർഷമായിട്ട് സഹചാരിക്ക് കിറ്റ് ഈ നമ്മുടെ നാട്ടിലെ പരിപാടി ഇവിടെ നടത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം SKSSF സഹചാരി ഫണ്ട് ശേഖരണാർത്ഥമാണ് ഇന്നും നാളെയുമായിട്ടുള്ള പ്രമുഖ പ്രഭാഷകർ ഇവിടെ സംവദിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം SKSSFന്റെ സഹചാരി എന്ന് പറയുന്ന മഹിതമായ ഒരു ആശയം, അത് പാവപ്പെട്ടവനൊരു അത്താണി കൊടുക്കുകയാണ്. ഏത് പ്രതിസന്ധിയിൽ കഴിയുന്നവന്റെയും പ്രയാസപ്പെട്ട് കഴിയുന്നവന്റെയും ദുരിതമനുഭവിക്കുന്നവന്റെയും ഒരിത്തിരി സമാധാനം കൊടുക്കാനുള്ള ശ്രമമാണ് SKSSFന്റെ സഹചാരി എന്ന് പറയുന്ന ഈ ഒരു പ്രവർത്തനം.
നമുക്കറിയാം, some people brings happiness wherever they go. ചില മനുഷ്യന്മാർ എവിടെ വന്നാലും സൽക്കർമ്മങ്ങൾ കൊണ്ട്, അവരുടെ നല്ലതായ ശ്ലാഘനീയമായ മഹിതമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തി പോകാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് സഹചാരി ഇവിടെ കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, സഹചാരിയെ സഹായിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. SKSSFന്റെ കറ കളഞ്ഞ മക്കൾ ഒരുപാട് അശ്രാന്ത പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഈ ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടുള്ളത്. അവരെല്ലാം ആഗ്രഹിക്കുന്നത് 2 ദിവസത്തെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ പൂർണ്ണ സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷ വെച്ചുകൊണ്ടാണ് അവർ അവിശ്രാന്ത പരിശ്രമങ്ങൾ നടത്തുന്നത്. വാട്സപ്പിലൂടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി നിരന്തരം ചർച്ചകൾ നടത്തി. അവരെല്ലാവരും പണികളുള്ളവരാണ്, പെണ്ണ് കെട്ടിയവരാണ്, കുട്ടികളെ മക്കളൊക്കെ ഉള്ളവരാണ്. പക്ഷെ അവരുടെ തൊഴിലുകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് തൊഴിൽ കഴിഞ്ഞ സമയങ്ങളിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് ഉസ്താദുമാരുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവർ അല്ലാഹു മൻസൂർന, അല്ലാഹുവേ ഞങ്ങളെ നീ സഹായിക്കണേ, വൻസുർ മൻ നസറന, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ, വനസറ മസ്ജിദന വ മഅഹദന യാ ഖൈറൻ നാസിരി, പരിശുദ്ധ ദീനിനെ, ദീനി സ്ഥാപനങ്ങളെ, ദീനി സംവിധാനങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ എന്ന് മനസ്സ് തട്ടിയുള്ള ഉസ്താദുമാരുടെ പ്രാർത്ഥന മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. 2 ദിവസത്തെ ഈ പ്രവർത്തനങ്ങളിലൂടെ, ഈ ഒരു കൂട്ടം ചേർന്നിരിക്കലിലൂടെ, നിങ്ങൾ ഇതിനെ സഹായിക്കുന്നതിലൂടെ നിങ്ങൾക്കും കിട്ടാൻ പോകുന്നത് ഈ പ്രാർത്ഥനയാണ്, ഉസ്താദുമാരുടെ ഉള്ളറിഞ്ഞ പ്രാർത്ഥനയാണ്. അത് കിട്ടണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, 2 ദിവസത്തെ ഈ പ്രവർത്തനത്തിൽ, ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങളുടെ സാന്നിധ്യം, നമ്മളുടെ എല്ലാവരുടെയും സാന്നിധ്യം അകമഴിഞ്ഞ് ഇവിടെ ഉണ്ടാവണം. മഹാനായ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫിരിക്കുന്ന ഒരു രംഗം ചരിത്രം പറയുന്നുണ്ട്. ഇഅ്തികാഫിന്റെ നിയ്യത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. ആ മനുഷ്യന് മനസ്സിലായി ഇബ്നു അബ്ബാസ് തങ്ങൾ ഇഅ്തികാഫിന്റെ നിയ്യത്തിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ മനുഷ്യൻ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. ഒന്നും പറയാതെ തിരിച്ചു പോകുന്നത് കണ്ടപ്പോ ആ സഹോദരനെ അടുത്തേക്ക് വിളിച്ചിട്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും, എന്താ നിങ്ങളൊന്നും തിരിച്ച് എന്നോടൊന്നും പറയാതെ തിരിച്ചു പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ അവിടുന്ന് പറഞ്ഞു, എന്റെ ഭൗതികപരമായ ദുന്യവിയായ ഒരു ആവശ്യം നിറവേറ്റാൻ വേണ്ടി വന്നതായിരുന്നു. ഞാൻ ഒരാൾക്ക് കടം കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആ കടം കൊടുക്കേണ്ട ദിവസം ഇന്നാണ്. നിങ്ങളൊന്ന് പറഞ്ഞാൽ, ഇബ്നു അബ്ബാസ് തങ്ങളായ ശ്രേഷ്ഠനായ നിങ്ങളൊന്ന് പറഞ്ഞാൽ, അയാളോട് എനിക്ക് എന്റെ കയ്യിൽ പൈസ ആയിട്ടില്ല, കുറച്ചുകൂടി ദിവസം എനിക്ക് നീക്കി തരാൻ വേണ്ടി നിങ്ങളൊന്ന് ആവശ്യപ്പെടണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷെ നിങ്ങൾ പാരത്രികമായ ജീവിതത്തിന്റെ പാതേയം ഒരുക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പടച്ച റബ്ബിന്റെ കൂലിക്ക് വേണ്ടി ഇഅ്തികാഫിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതാ ഞാനൊന്നും പറയാതെ തിരിച്ചു പോകുന്നത് എന്ന് ഈ സഹോദരൻ പറഞ്ഞ സന്ദർഭത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ അവസരത്തെ ചാടി പിടിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മസ്ജിദുൽ ഹറാമിൽ നിന്ന് പരിശുദ്ധ കഅബാലയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുകയാണ്, ഈ ഗേഹത്തിന്റെ നാഥന്റെ ദൂതൻ നമ്മളോട് പറഞ്ഞത് നീ മറന്നുപോയോ? മൻ മശാ ഫീ ഹാജതി അഖീഹി സാഅതൻ മിനൽ ലൈലി ഔ നഹാർ, കാന ദാലിക ഖൈറൻ ലഹു മിൻ ഇഅ്തികാഫി ശഹ്റൈൻ. ഒരു മനുഷ്യന്റെ പ്രയാസപ്പെട്ട് കഴിയുന്ന, പ്രതിസന്ധിയിൽ കഴിയുന്ന, ദുരിതം അനുഭവിക്കുന്ന ഒരു മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ നിങ്ങളൊന്ന് കൂട്ടുനിന്നാൽ എന്റെ ഈ പള്ളിയിൽ പതിനായിരക്കണക്കിന് പ്രതിഫലം കിട്ടുന്ന എന്റെ മസ്ജിദുൽ ഹറാമിൽ തുടരെ 2 മാസം എഴുതിക്കാഫിരിക്കുന്നതിനേക്കാൾ എനിക്ക് ശ്രേഷ്ഠത, എനിക്ക് ഏറ്റവും കൂലിയുള്ളത് ആ ഒരു സഹോദരന്റെ പ്രയാസം അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ കഴിയുന്നവന്റെ പ്രശ്നങ്ങളെ തീർത്തു കൊടുക്കാൻ മുതിരലാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് കൂടുതലായി ഞാൻ സംസാരിക്കുന്നില്ല. SKSSFന്റെ സഹചാരി ഇത്തരം മെഡിക്കൽ എക്യുപ്മെന്റ്സും അതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നാട്ടിലെ പാവപ്പെട്ടവരായ ആശ്രയമില്ലാത്തവർക്ക് വേണ്ടി, പ്രതിസന്ധിയിൽ കഴിയുന്നവർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു.